സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ അപ്ഡേഷനാണ്. കാസർഗോഡ് ഫ്ലൈ ഓവർ പിന്നെ നമ്മൾ നായ്മാറമല വരെ എന്താണ് പുതിയ അപ്ഡേഷൻ എന്ന് നോക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ മാസ്റ്റിക് പാഡിൻ്റെ, അതായത് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താഴെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നടന്നിട്ടില്ല. ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം. ഏകദേശം കുറച്ച് സ്പാൻ്റെ ഏകദേശം ഇപ്പം ആയിക്കൊണ്ട് വന്ന് സ്പാൻ്റെ വാട്ടർ പ്രൂഫിങ് ഏകദേശം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് താഴെ സർവീസ് റോഡിന് മണ്ണെടുക്കാനെല്ലാം ബാക്കിയുണ്ട്. ഇവിടുന്നൊക്കെ മണ്ണെടുക്കാൻ ബാക്കിയുണ്ട് ഇനി. ഇവിടെ ഒരു 2 എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പം സെക്കൻഡ് ലെയർ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വെറ്റ് മിക്സ് എല്ലാം കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇവിടം വരെ ഏകദേശം വർക്ക് കഴിഞ്ഞ്. ഇനി ഇവിടെ താഴെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ് വർക്കുകൾ നടക്കാനുണ്ട്.
ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട് കുറച്ച് ഭാഗത്ത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഫ്രിക്ഷൻ സ്ലാബ് ആയെന്ന് തോന്നുന്നു. ഇവിടുന്ന് മറ്റേ കോൺക്രീറ്റ് ഇതാണെന്ന് തോന്നുന്നു. Concrete divider, sorry crash barrier പറഞ്ഞാൽ ഈ കോൺക്രീറ്റ് തന്നെ അപ്പുറത്ത് ഓൺ the time തന്നെ ചെയ്യുന്നത്. അപ്പം ഇവിടം വരെയുള്ള ഇത്ര പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നോക്കാം, സർവീസ് റോഡ് എന്തായി നോക്കാം. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഡിമോളിഷന് ബാക്കിയുണ്ട്, അത് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ താഴെ കുറച്ച് പ്രവൃത്തികൾ ഇനിയുണ്ട്. താഴെ ഭാഗത്തൊന്നും അങ്ങനെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആ വർക്ക് ഒരു ആ പുതിയ ലാസ്റ്റ് ചെയ്ത സ്പാൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ടായിരുന്നു. പക്ഷേ ആ പ്രവൃത്തികൾ ഇപ്പോൾ ഇല്ല, അത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കാം, അങ്ങ് ആടെ ആണ്ടത് നോക്കാം, അത് നോക്കാം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കാനുണ്ട്. ഇത് ഇവിടെയാണ് ഇത് വർക്ക് നടക്കാനുണ്ട്. ഇതാ ഉണ്ട്, ബാലൻസ് ഉണ്ട് വർക്ക്. ഇതാ ആ പ്രവൃത്തിയുടെ നടക്കാനുണ്ട്, നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പ്രവൃത്തികൾ ഇതാ തന്നെ ഈ രണ്ടെണ്ണം ബാക്കിയുണ്ട് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക്. ബാക്കിയൊക്കെ വർക്കുകൾ കഴിഞ്ഞതാണ്. പിന്നെ അവിടെ ക്രാഷ് ബാരിയർ വർക്ക് നടക്കാനുണ്ട്. നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് അവസാന ലെയർ ടാറിങ് വർക്കുകളെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കാനുള്ളത്. ഫ്ലൈ ഓവറിലേക്കുള്ള പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെ ലാസ്റ്റ് ലെയർ വരെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വലതുവശത്തെ മൂന്ന് വരി പാതയിൽ ഈ ജിം പോയിൻ്റ് വരെയാണ് ഈ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇനി നടപ്പാതയുടെ വർക്ക് ഇനി നടക്കാനുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈൻ മാർക്കിംഗ് ആണ് നടക്കേണ്ടത് ഈ ഭാഗത്ത്.
അണങ്കൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മെയിൻ നമുക്ക് കാണാനുള്ളത് വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി കാണാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ഏകദേശം പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. വിദ്യാനഗർ കൂടി കഴിഞ്ഞാൽ ഏകദേശം ചെർക്കള മുതൽ നുള്ളിപ്പാടി വരെയുള്ള പ്രവൃത്തികൾ കഴിയും. വിദ്യാനഗർ കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാനഗർ അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് വർക്ക് കഴിഞ്ഞതാണ്, ഇപ്പോൾ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എൻഡ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളും നടക്കുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കാണാം, അതിൻ്റെ ഈ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസിങ് കോൺക്രീറ്റ് വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. കാണാം, ബാലൻസിങ് കോൺക്രീറ്റ് പ്രവൃത്തികൾ ഇവിടെ ഭാഗത്ത് നടക്കാനുണ്ട്, അതും നടക്കുന്നുണ്ട്. വെറ്റ് മിക്സും ഇതും കമ്പാക്ട് ചെയ്ത് പിന്നെ കുറച്ചും കൂടി ഫ്രിക്ഷൻ സ്ലാബ് അങ്ങോട്ടേക്ക് സെറ്റിങ് ചെയ്താൽ വർക്ക് ഏകദേശം തീരും. അപ്പം ചെർക്കള മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഗം ഏകദേശം എൻഡിലേക്ക് എത്താനായിട്ടുണ്ട്. പിന്നെ ഫ്ലൈ ഓവറിൻ്റെയും കൂടി വർക്ക് ഏകദേശം ആയിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ഏകദേശം വർക്ക് അവസാനിക്കും.
ഇനിയാണ് നമ്മുടെ ഹൈവേൻ്റെ കിടപ്പ്. ഇനി ഈ ഭാഗം നായ്മാറമൂല ഭാഗത്ത് ഇനി കുറച്ച് ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.